Hi friends, Achoos home ഗാർഡൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓൺസീഡിയത്തിൻ്റെ കിടിലൻ കോംബോയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കോംബോയിൽ 3 പ്ലാന്റ്സ് ആണ് കേട്ടുള്ളത്. 3 പ്ലാന്റ്സിനും ഫ്രീ ഷിപ്പിംഗ് ആണ് കേരളത്തിൽ. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ കോംബോയിൽ വരുന്ന 3 പ്ലാന്റ്സും നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. 3 പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് വേണ്ട വേണ്ട കേട്ടോ. കേരളത്തിൽ 3 പ്ലാന്റ്സിന് കൊറിയർ ചാർജ് വേണ്ട. ഈ ഒരു ഓഫറിൽ പ്ലാന്റ്സ് വാങ്ങാൻ കാത്തിരിക്കുന്നവർ വേഗം തന്നെ വാട്സപ്പ് എടുത്ത് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഒരു പ്ലാന്റ്സിന് നമ്മൾ സാധാരണ കൊടുക്കുന്ന അതേ സെയിം റേറ്റ് തന്നെയാണ്, 200 വരുന്നത്. 3 പ്ലാന്റ്സിന് 600 രൂപ മാത്രമാണ്. പിന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അതാണ് പറഞ്ഞത്, അടിപൊളി ഒരു കോംബോ ഓഫറാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു ഓൺസീഡിയം വെറൈറ്റീസ് കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരൂ കേട്ടോ.